ചൊക്രമുടി കയ്യേറ്റത്തിന് പിന്നിൽ സിപിഐ idukki ജില്ലാ നേതൃത്വവും റവന്യൂ വകുപ്പ് മന്ത്രിയുമാണെന്ന് KPCC secretary M N Gopi. Live ഭവന പദ്ധതിയിൽ പോലും വീട് വയ്ക്കുവാൻ നാട്ടിലെ ജനങ്ങൾക്ക് അനുവാദം നൽകാത്ത റവന്യൂ വകുപ്പ് സിപിഐയുടെ ജില്ലാ നേതാക്കളുടെ ഒത്താശയോടെ നടത്തുന്ന കയ്യേറ്റത്തിന് പച്ചക്കൊടി കാട്ടുകയാണ്. സിപിഐയുടെ കപടമുഖം തുറന്നു കാണിക്കുന്നതിനായി ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ നടത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ദേവികുളം താലൂക്കിലെ ബൈസൺവാലി പഞ്ചായത്തിൽ ചൊക്രമുടി പ്രദേശം വ്യാപകമായ ഭൂമി കയ്യേറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില തമിഴ്നാട് സ്വദേശികളുടെ പേരിൽ വ്യാജ പട്ടയമുണ്ടാക്കി വ്യാജ നിർമ്മാണ ഉത്തരവ് വാങ്ങിക്കൊണ്ട് ആ പ്രദേശത്ത് റോഡ് വെട്ടുകയും ക്വാറിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും തടയണ നിർമ്മിക്കുകയും ചെയ്യുന്നതുൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ അനധികൃതമായി നടന്നു വരികയാണ്. ഇതിന് പിന്നിൽ സിപിഐ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ മുന്നണിയുടെ റവന്യൂ വകുപ്പ് ഭരിക്കുന്ന സിപിഐയുടെ ജില്ലാ നേതൃത്വവും റവന്യൂ വകുപ്പ് മന്ത്രിയുടെയും അറിവും സമ്മതത്തോടു കൂടിയാണ് ഇത് നടക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. 10 സെന്റ് സ്ഥലത്തിന് 3 സെന്റ് സ്ഥലത്ത് ലൈഫ് മിഷന്റെ വീട് വെക്കാൻ പട്ടയം കൊടുക്കാത്ത നാട്ടിൽ ഈ നൂറുകണക്കിന് ഏക്കർ സ്ഥലത്ത് പട്ടയം അനധികൃതമായി ഉണ്ടാക്കാൻ എങ്ങനെ കഴിയുന്നു എന്ന് റവന്യൂ വകുപ്പ് വ്യക്തമാക്കേണ്ടതാണ്. അവിടെ പട്ടയം ഉണ്ടാക്കുന്നു, വ്യാജ പട്ടയം ഉണ്ടാക്കുന്നു എന്ന് മാത്രമല്ല, ഗവൺമെന്റ് അനുവാദത്തോടെ അല്ല അധികാരികളുടെ അനുവാദത്തോടെ നൂറുകണക്കിന് മരങ്ങൾ വെട്ടിമാറ്റുകയാണ്, വെട്ടിമുറിച്ച് കടത്തുകയാണ്, വലിയ റോഡ് നിർമ്മിക്കുകയാണ്. അവിടെ ക്വാറിയുടെ പ്രവർത്തനങ്ങൾ, വലിയ പാറകൾ പൊട്ടിച്ച് വലിയ ക്വാറിയുടെ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അവിടെ ഗോത്രവംശകരായ ആളുകൾ ജീവിക്കുന്ന പ്രദേശത്തേക്കുള്ള സ്വാഭാവികമായ ജലയൊഴുക്ക് തടഞ്ഞുകൊണ്ട് തടയണ നിർമ്മിക്കുകയാണ്. ഇതൊക്കെ ഉടുമ്പൻചോല ദേവികുളം താലൂക്കിലാണ് നടക്കുന്നത് എന്നുള്ളത്, ഇതൊക്കെ നമ്മുടെ പ്രദേശത്തെ ഭൂപ്രശ്നവും ഏറെ സങ്കീർണമാക്കുന്നതിന് ഇത്തരം ഭൂമാഫിയകളുടെ ഇടപെടലാണ് കാരണമായിട്ടുള്ളത് എന്നുള്ളതുകൊണ്ട് ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭവുമായി കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സിപിഐയുടെ ജില്ലാ നേതൃത്വവും റവന്യൂ വകുപ്പ് മന്ത്രിയും അറിഞ്ഞും അവരുടെ ബിനാമിയായി പ്രവർത്തിക്കുന്ന ചില ആളുകളുടെ ഇടപെടലുമാണ് ഈ ഭൂമാഫിയയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്ന് ഞങ്ങൾ ആരോപിക്കുകയാണ്.